നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ MP-യുടെ തലയടിച്ചു പൊട്ടിച്ച പോലീസ് പിന്നീട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അത് വെറും ഷോയാണെന്നാണ്. CPM-ഉം CPIM cyber കേന്ദ്രങ്ങളും ഒന്നടങ്കം പറഞ്ഞത് ഷാഫിയുടെ ഷോയാണ്, മഷിക്കുപ്പിയാണ് എന്നെല്ലാമുള്ള വലിയ വ്യാജ പ്രചരണങ്ങൾ. ചില ദൃശ്യങ്ങൾ തന്നെ എടുത്തുകൊണ്ട് തെറ്റായ വിധം ഒരു ടവൽ ഉപയോഗിച്ച് മുഖം തൂക്കുമ്പോൾ അതിൽ മഷി ഉണ്ടായിരുന്നു, അങ്ങനെ മൂക്കിൽ നിന്ന് വന്നത് മഷിയാണ്, ചോരയല്ല എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതിന്റെ വസ്തുത എന്താണ് എന്ന ദൃശ്യം കൃത്യമായി പുറത്തു വരികയാണ്. ലാത്തി അവിടെ ഉപയോഗിച്ചില്ല എന്നായിരുന്നു പോലീസിന്റെ വാദം. പക്ഷേ ലാത്തി ഉപയോഗിച്ചിട്ടുണ്ട്. അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അദ്ദേഹത്തിന് പരിക്കേറ്റു, മൂക്കിന് പരിക്കുണ്ട്, സർജറി പൂർത്തീകരിച്ച് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ആ വ്യക്തി ഒരു തിരഞ്ഞെടുക്കപ്പെട്ട MP ആണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ MP ആണ്, പാർലമെന്റ് അംഗമാണ്. ഒരു പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടേണ്ട പരിഗണന ഉറപ്പായും ലഭ്യമാകേണ്ടതാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത മാൻഡേറ്റ് കൊണ്ട് പാർലമെന്റിൽ പോയിരിക്കുന്ന ആളാണ്. അതിൽ വലിയ വിഷമം ഇടതുപക്ഷത്തിനുണ്ടോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഷാഫിയെ ഭയക്കുന്നുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ നോക്കി എന്ന് കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നാം കക്ഷിയുടെ ഒരു പരാതി ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഒരു വിക്ടിമിന്റെ ഒന്നാം കക്ഷിയുടെ പരാതി യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അതിനുമൊക്കെ അപ്പുറത്തേക്ക് ആ നീക്കം പോലും ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഷാഫിയെ തടയാൻ ശ്രമിക്കുന്നു രാഹുലിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. ഇതേ സ്ഥലത്ത് പേരാമ്പ്രയിലെ സംഘർഷം, അവിടെ ഈ സംഘർഷം ഉണ്ടാകുന്നു. ആ സംഘർഷത്തെ പോലീസ് നിയന്ത്രിക്കണം. സ്വാഭാവികമായും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിഷേധ പ്രകടനങ്ങൾ അല്ലെങ്കിൽ സംഘടിച്ചും ഒക്കെയുള്ള പരിപാടികളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുമ്പോൾ സംഘർഷത്തിലേക്കൊക്കെ വഴിമാറാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് തുടർച്ചയായി ഒരു കാര്യം CPIM വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ടത്, കേൾക്കേണ്ടത്, ഷാഫിയെ അങ്ങനെ ലക്ഷ്യമിട്ട് തീർക്കുക എന്നതൊരു വ്യാമോഹം മാത്രമായിരിക്കും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ യങ്, വൈബ്രന്റ്, പ്രോമിസിംഗ് ലീഡറാണ് ഷാഫി എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ വടകരയിലേക്കുള്ള ഷാഫിയുടെ വരവ് CPM-നെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം LDF സർക്കാർ, പിണറായി സർക്കാർ 3.0 വരാനിരിക്കുന്നു. നടക്കട്ടെ, അത് ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ആരാണെങ്കിലും അധികാരത്തിൽ വരട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ജനാധിപത്യ ക്രമമുണ്ട്. അതിൽ ഏതെങ്കിലും വ്യക്തികളെ വേട്ടയാടി തീർത്ത് കളയാം എന്നത് ഒരു വ്യാമോഹം മാത്രമാണ്. വടകര പാർലമെന്റ് മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന മോഹത്തോടുകൂടി CPM അവിടെ സജീവമായി മെഷീനറി ഉപയോഗിച്ച് പ്രവർത്തിച്ചു. പക്ഷേ ഷാഫിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ഷാഫി ആ മേഖലകളിലടക്കം സജീവമായ റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. എന്തിന് പേരാമ്പ്രയുടെ കാര്യത്തിലടക്കം മറുപടി ഉണ്ടാകും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ എന്ന് ഷാഫി പറയുന്നുണ്ട്. ആ പോയിന്റ് കൂടി ശ്രദ്ധിക്കണം. ഈ മേഖലയിലടക്കം യുവ നേതാവ് എന്ന നിലയ്ക്ക് മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡറായി ഷാഫി പറമ്പിൽ വരുന്നുണ്ട് എന്നതിൽ തർക്കമൊന്നുമില്ല. അതിനെ രാഷ്ട്രീയമായി നേരിടുക, രാഷ്ട്രീയമായി വിമർശനങ്ങളാകാം, അതാണ് ന്യായം, അതാണ് നീതി, അതാണ് മര്യാദ. അല്ലാതെ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തരുത് എന്നതാണ്. ഒപ്പം ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കുള്ള പരിഗണനയും അംഗീകാരവും നമ്മുടെ സിസ്റ്റം എല്ലാ MP-മാർക്കും നൽകേണ്ടതുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇങ്ങനെ ഷോയാണെന്നൊക്കെ ഉളുപ്പില്ലാതെ പ്രചരിപ്പിക്കാൻ കഴിയുന്നത് ഏത് കാരണം കൊണ്ടാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷാഫി പറമ്പിൽ വടകരയിലേക്കുള്ള എൻട്രി, പാലക്കാട് നിന്ന് വടകരയിലേക്കുള്ള എൻട്രി സംഭവിക്കുന്നു. അതിനുശേഷം ആ മേഖലയിലുടനീളം, അതായത് വടകര എന്നത് CPIM കുറെ കാലം കുത്തകയായി കൈവശം വെച്ചിരുന്നതാണ്. യഥാർത്ഥത്തിൽ വടകരയിലെ ഒരു തിരഞ്ഞെടുപ്പും അതിൻ്റെ റിസൾട്ടുമാണ് TP Chandrasekharan വധത്തിലേക്ക് പോലും യഥാർത്ഥത്തിൽ നയിച്ചതിൻ്റെ പ്രേരക ശക്തിയായത് എന്നത് ചരിത്രത്തിലേക്ക് കുറച്ച് പിന്നടന്നു പോയി പരിശോധിച്ച മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായ നിലപാട് ആ ഘട്ടത്തിലെല്ലാം RMPയും കോൺഗ്രസും ഒക്കെ UDF-കാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചരിത്രം പരിശോധിച്ച് പിന്നോട്ട് പോയാൽ അതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ ഈ മേഖലകളിലടക്കം CPIM അവരുടെ നിലവിലുള്ള ആധിപത്യത്തിന് എന്തെങ്കിലുമൊക്കെ പരിക്കേൽപ്പിക്കാൻ കഴിയും വിധമുള്ള ലീഡറായി ഷാഫി മാറുമോ എന്ന ആശങ്ക ഷാഫിയെ വീഴ്ത്താനുള്ള അണിയറ നീക്കങ്ങൾ സജീവമാക്കാൻ CPIM-നെ പ്രേരിപ്പിക്കുന്നു. അതിൻ്റെ ഒരു എപ്പിസോഡാണ് ഇവിടെ കണ്ടത് എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു. സ്വാഭാവികമായും ആ വാദത്തെ തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ്. അങ്ങനെ ഷാഫിയെ പോലെ ഇത്ര പ്രോമിസിംഗ് ആയ ഒരു ലീഡറെ ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി തീർത്ത് കളയാമെന്നൊക്കെ വ്യാമോഹിക്കുന്നത് എത്രമാത്രം ശരിയാകും? അതിനിടയിൽ എല്ലാത്തരം കാർഡുകളും ഇറക്കുകയും ചെയ്യും CPM. CPM പറയുകയാണ്, ഈ ഷാഫിക്കെതിരെ തന്നെയുള്ള പലതരം പ്രചാരണങ്ങൾ ആ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ വന്നു. നമ്മൾ കാണേണ്ടത് ഇടതുപക്ഷം എന്ന നിലയ്ക്ക് തന്നെ അതിൻ്റെ ഇടയിൽ ഇത്തരം ചില കാർഡുകളുണ്ടല്ലോ, ചില വർഗീയ കാർഡുകളൊക്കെ പലരും എടുത്ത് പ്രയോഗിക്കാനും വീശാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിനൊരു നയമുണ്ടെങ്കിൽ ആ നയം മതനിരപേക്ഷ ചേരിയിലാണെങ്കിൽ സ്വീകരിക്കേണ്ട നയമാണോ ഇത് എന്ന് അവർ തന്നെ ആത്മപരിശോധന ചെയ്യട്ടെ. ഷാഫിയെ മൂക്കിടിച്ച് തകർത്തിട്ട് ലാത്തി കൊണ്ട് തലക്കടിച്ച് ഗുരുതരമായ പരിക്ക് അദ്ദേഹത്തിന് സംഭവിച്ചു. എന്നിട്ട് അതിനെ ഇങ്ങനെ ന്യായീകരിക്കുക എന്നത് ശരിയാണോ എന്ന് CPM cyber സംഘങ്ങളും CPM-ഉം ആലോചിക്കുന്നത് നന്നാകും. കാരണം പോലീസിനെ ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമെന്ന് ഏറ്റവും കൂടുതൽ തവണ പ്രസംഗിച്ചിട്ടുള്ളത് ഇടതുപക്ഷമായിരിക്കും എന്നതിൽ ഒരു തർക്കവും വേണ്ട. ഇടത് നേതാക്കളായിരിക്കും, ഇടത് സംഘടനകളുടെ അണികളായിരിക്കും. എന്നിട്ട് ഈ ഇത്തരം ക്രിമിനൽ പ്രവർത്തികളെ ന്യായീകരിക്കുക, അതിന് വെള്ളപൂശുക, എന്നിട്ട് ഷോ ആണെന്ന് വ്യാജ പ്രചരണം നടത്തുക, അതല്ല വസ്തുത എന്ന് വെളിപ്പെടുമ്പോൾ ഇപ്പോൾ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരുന്നത് തന്നെ കഷ്ടമാണ്. ഷാഫിയെ പോലൊരു ലീഡറുണ്ട്, രാഷ്ട്രീയമായി നേരിടും, രാഷ്ട്രീയം പറഞ്ഞ് നേരിടാം. അതിനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ രാഷ്ട്രീയം പറഞ്ഞ്, ശരിയായ രാഷ്ട്രീയം പറഞ്ഞ് പോരടിക്കുകയല്ലേ വേണ്ടത്. ഷാഫിയെ പോലുള്ള ആളുകളെ അടിച്ചു വീഴ്ത്തുകയോ അവഹേളിക്കുകയോ വ്യാജ പ്രചരണം നടത്തുകയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പോലീസ് തന്നെ ഈ ഒരു രാഷ്ട്രീയ ഉപകരണം ആയി മാറാൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇതിൽ തന്നെ ഇപ്പോൾ രാഹുലിന്റെ കേസ് വന്നപ്പോൾ തന്നെ ഇതേ സ്ഥലത്ത് തന്നെ ഒരു ഷോ നമ്മൾ കണ്ടതാണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെയാണ് അത് സംഭവിച്ചത്. അവിടെയും വരുന്നു ഷാഫിയോട് രാഹുലിന്റെ കാര്യം ചോദിക്കാൻ DYFIക്കാർ വരുന്നു എന്നൊക്കെ കണ്ടു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന നേട്ടം എന്താണ് എന്ന് യഥാർത്ഥത്തിൽ CPIM ആത്മപരിശോധന ചെയ്യേണ്ടതാണ്. പാർലമെന്റിന്റെ കാര്യത്തിൽ, പാർലമെന്റ് മണ്ഡലങ്ങളുടെ കാര്യത്തിലുള്ള റിസൾട്ട്, ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലമെങ്കിലും ഈ കാര്യത്തിൽ CPIM നിയമസഭയും തദ്ദേശവും മാത്രമായിരിക്കാം ലക്ഷ്യമിടുന്നത്. വീണ്ടും അധികാരത്തിൽ വരും. ഇത്രയും 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ ബൂത്തുകളിലും ഏജന്റുമാരെ വെക്കാൻ കഴിയുന്ന സംഘടനാ മിഷനറി ഉള്ളത് ഞങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ആ സംഘടനാ മിഷനറി കൊണ്ട് ഞങ്ങൾ ജയിക്കും. കോൺഗ്രസിനകത്ത് ഐക്യമില്ല, പ്രശ്നമാണ്. അതുകൊണ്ട് UDF സംവിധാനം പ്രശ്നത്തിലാകും. അതോടൊപ്പം മറ്റു പല കാർഡുകളുമൊക്കെ എടുത്തു വീശി പുതിയ നമ്പറും പ്രതീക്ഷയും ഒക്കെ ആകുന്നുണ്ട്. അങ്ങനെ അന്തം വിട്ട പോക്ക്, തുടർ ഭരണത്തിന് വേണ്ടിയുള്ള അന്തം വിട്ട പോക്കാണെങ്കിൽ ഒരു കാര്യം തിരിച്ചറിയേണ്ടത്, ജനം എന്തും ക്ഷമിക്കുന്നവരാണ്, പക്ഷേ അഹങ്കാരം മാത്രം ക്ഷമിക്കില്ല. അത് ഒരു പോക്കായിരിക്കും. അതുണ്ടാക്കാൻ പോകുന്ന റിസൾട്ട് കേരളത്തിൻ്റെ പൊതുവായ, കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിന് ഗുണകരമായിരിക്കുകയില്ല എന്ന തിരിച്ചറിവുണ്ടാകുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരു ജനപ്രതിനിധിയെ മൂക്കിനിടിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ വിധം ഗുരുതരമായി പരിക്കു പറ്റും വിധമുള്ള അക്രമത്തിൻ്റെ സാഹചര്യം അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു, എന്നിട്ടത് ചെയ്തില്ലെന്ന് ന്യായീകരിക്കുക, എന്നിട്ടത് പട്ടിഷോയാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് ട്രോൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകാം എന്ന് വ്യാമോഹിക്കുന്നത് ശരിയാകുമോ? ജനം കാണില്ലേ ഇതെല്ലാം? അങ്ങനെ അമിതാത്മവിശ്വാസത്തിന്റെ കൊടുമുടിയുണ്ട്, വളരെ നല്ലത്. CPIM തുടർ ഭരണമുണ്ടാകുന്നു, ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വരട്ടെ. അതാണല്ലോ ജനാധിപത്യത്തിന്റെ ശക്തിയും സൗന്ദര്യവും. ജനാധിപത്യത്തിന്റെ ആ ശക്തിയും സൗന്ദര്യവും മനസ്സിലാക്കാൻ കഴിയും വിധം, അല്ലെങ്കിൽ ആ നിലയ്ക്ക് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇത് ഒരു തിരിച്ചടിയായി വരും, ബൂമറാങ്ങായി തന്നെ വരും എന്ന തിരിച്ചറിവ് സഖാക്കൾക്കുള്ളത് നന്നായിരിക്കും. വീണ്ടും കാണാം.